ഇന്ന് ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ ഫിസുമോളും ഉണ്ട്. എവിടെ ഫിസുമോളുണ്ട്? സലാം പറഞ്ഞേ.
അസ്സലാമലൈക്കും ഗായ്സ്.
മാഷാ അല്ലാ. അപ്പോൾ ഫിസുമോള് ഇന്നൊരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറഞ്ഞു തരാനാണ് വന്നേക്കണേ. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, ഉസ്താദേ എൻ്റെ മോന് പറഞ്ഞിട്ട് അനുസരിക്കണില്ല, ഒരു കാര്യം പറഞ്ഞ് അനുസരിക്കണില്ല, അതുപോലെ തന്നെ എപ്പോഴും നെഗറ്റീവ് ചിന്തയാണ്, എനിക്കൊന്നും കിട്ടണില്ല, എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഒരുപാട് സാധനങ്ങൾ വാപ്പിയമ്മയും മേടിച്ചു കൊടുക്കുന്നുണ്ട്, എന്നാലും ഉസ്താദെ ഞങ്ങൾ എന്തൊക്കെ ചെയ്താലും എൻ്റെ കുഞ്ഞ് നല്ലത് പറയണില്ല, അതുപോലെ തന്നെ അവനാകെ മടിയനായി പോകുന്നത്, ഭയങ്കര വാശിയാണ്. ഇതിനൊക്കെ ഒരു കാരണമുണ്ട്. എന്താണെന്നറിയോ, നമ്മുടെ മക്കൾ പലപ്പോഴും നന്ദിയില്ലാതെയായി പോകാനായിട്ടുള്ളൊരു മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ, പണ്ടൊക്കെ നമ്മളെ നമ്മുടെ വാപ്പായുമായി കഷ്ടപ്പെടാൻ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്നങ്ങനെ കഷ്ടപ്പാടുകളൊന്നും മക്കൾ അറിയണില്ല. എല്ലാ സുഖാഡംബരങ്ങളും അവർക്ക് ലഭിക്കുകയാണ്. എത്ര കഷ്ടപ്പാടിൽ സഹിച്ച് ജീവിക്കുന്ന ബാപ്പായുമായാണെങ്കിലും മക്കളെ നന്നാക്കി വളർത്തണം, അവർക്ക് എല്ലാ ആഡംബരങ്ങളും കൊടുക്കണമെന്ന് ചിന്തിക്കുന്ന ബാപ്പായുമായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ മക്കൾ ചിലപ്പോൾ കഷ്ടതകളൊന്നും അറിഞ്ഞുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ഒരു എക്സസൈസ് ഉണ്ട്. എന്താണെന്നറിയോ, സൈക്കോളജിസ്റ്റുകൾ പറയുന്നൊരു കാര്യമാണ്. ഫിസുമോൾ കേൾക്കണില്ലേ? ഉറങ്ങിപ്പോണ്ട. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളോട് ചോദിക്കേണ്ട 5 കാര്യങ്ങൾ, അതായത് അവരുടെ ജീവിതത്തിൽ അന്ന് നടന്ന 5 പോസിറ്റീവായ വിഷയങ്ങൾ, അവർക്കിഷ്ടമുള്ള, അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളാകട്ടെ, അവർക്കിഷ്ടമുള്ള സന്തോഷങ്ങളാകട്ടെ, 5 കാര്യങ്ങൾ എല്ലാ ദിവസവും പറയിപ്പിക്കണം. അതിലൂടെ എന്ത് കിട്ടുമെന്ന് വെച്ചാൽ അവർക്ക് ബോധ്യപ്പെടും, എനിക്കും കുറേ കാര്യങ്ങൾ എൻ്റെ വാപ്പിയമ്മയും ചെയ്തു തരുന്നുണ്ട്, എനിക്കും എൻ്റെ ജീവിതത്തിൽ സന്തോഷമുണ്ട്. അവരുടെ കൂട്ടുകാർക്ക് മാത്രമല്ല, ചിലപ്പോൾ പറയും അവന് കാറുണ്ട്, അവന് ബൈക്കുണ്ട്, അവന് കളിക്കണ സാധനമുണ്ട്, ഇതൊക്കെ പറയും നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ. അപ്പോൾ നമുക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നുള്ളൊരു തോന്നലിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ എത്തിക്കാനും ബാപ്പാനോടും ഉമ്മാനോടും സ്നേഹമുള്ള മക്കളാക്കി മാറ്റാനും ഇതിലൂടെ കഴിയും. അപ്പോൾ ഫിസുമോള് പറയൂല 5 കാര്യങ്ങൾ?
ആ ആ ഇൻഷാല്ലാ.
പറയോ? ഇൻഷാല്ല പറഞ്ഞേ. ഇൻഷാല്ല. അപ്പം 5 കാര്യങ്ങൾ ഇന്ന് ഫിസുമോളുടെ ലൈഫിൽ ഫിസുമോക്ക് ഹാപ്പിനെസ് ഉണ്ടാക്കിയ 5 കാര്യങ്ങൾ ഒന്ന് പറഞ്ഞേ. ഒരെണ്ണം പറഞ്ഞേ ആദ്യം. എന്താണ് ഒന്ന് ഓർത്ത് നോക്കി ഇന്ന് ഫിസുമോക്ക് ഹാപ്പിനെസ് ഉണ്ടാക്കിയത്? ആ, വാപ്പി തന്നതും ഉമ്മി തന്നതൊക്കെ ഒന്ന് പറഞ്ഞു നോക്കി എന്താണ്?
വാപ്പി പൈസ തന്ന്.
ആ, വാപ്പി ഇന്ന് കുഞ്ഞിന് പൈസ കൊടുത്ത്. സുബിമിച്ചോട് പറയണ്ട കേട്ടാ.
ആ
ആ, ഓക്കെ. രണ്ടാമത്തെ എന്താണ്?
ഉമ്മി ഫുഡ് വാങ്ങി തന്നു.
ആ, ഇന്ന് ഫിസുമോൾക്ക് ഉമ്മിയാണ് ഫുഡൊക്കെ വാരി കൊടുത്തത്. എന്തായിരുന്നു ഫുഡ്?
പത്തിരിയും തേങ്ങാപ്പാലും.
പത്തിരിയും തേങ്ങാപ്പാലുമാണോ കഴിച്ചത്?
ആ
മാഷാ അല്ലാ. വേറെ കറിയൊന്നും തന്നില്ലേ കുഞ്ഞിന്?
ഇല്ല, എനിക്ക് വേണ്ട.
എന്താ തരാഞ്ഞേ? ആ, കുഞ്ഞിന് വേണ്ടാൻ്റെ, അല്ലെങ്കിൽ കറി കൊടുക്കായിരുന്നു കേട്ടോ. ഇന്ന് എന്തായിരുന്നു കറി വീട്ടിലപ്പോ?
മുട്ടക്കറിയും ചിക്കൻ കറിയും.
മുട്ടക്കറിയും ചിക്കൻ കറിയും എല്ലാം കൂടി ഉണ്ടായിരുന്നോ?
ആ
ആയി മാഷാ അല്ലാ. ഉണ്ട് വാപ്പിക്ക് തന്നില്ലല്ലോ. മൂന്നാമത്തെ എന്താണ്?
ഉമ്മി കുളിപ്പിച്ചന്നു.
ഉമ്മിയാണ് കുളിപ്പിച്ച് തന്നത്. മാഷാ അല്ലാ, മാഷാ അല്ലാ. നാലാമത്തെ എന്താണ്?
വാപ്പി എന്നെ കയറി കൊണ്ടുപോയി.
ആ, വാപ്പി കുഞ്ഞിനെ കാണാൻ വന്നിട്ട് കാറിൽ കൊണ്ടുപോയി. എപ്പോഴും കുഞ്ഞിനെ കാണാൻ വാപ്പിക്ക് വരാൻ പറ്റാറില്ലല്ലോ, വാപ്പി തിരക്കിലായതുകൊണ്ട് ഒരു ഓട്ടത്തിലൊക്കെ ആയതുകൊണ്ട് ഇന്ന് കുഞ്ഞിൻ്റെ അടുത്ത് വന്നു. അങ്ങനെ വന്നിട്ട് ഞങ്ങളൊരു ട്രിപ്പ് വന്നേക്കാണ് ഇല്ലേടാ?
ആ
മാഷാ അല്ലാ. അപ്പോൾ കുഞ്ഞ് വാപ്പിയിലൂടെ ഹാപ്പി അല്ലേ?
ആ
ഹാപ്പി അല്ലേ? ഇഷ്ടമാണോ വാപ്പീനെ?
ആ
എത്ര ഇഷ്ടമുണ്ട്? അത്ര ഇഷ്ടമുണ്ടോ? മാഷാ അല്ലാ. ഇനി അഞ്ചാമത്തെ എന്താണ്?
ഉമ്മച്ചിക്ക് ഞാൻ സഹായിച്ചു കൊടുത്തു.
ഉമ്മിച്ചീനെ സഹായിച്ചോ?
ആ.
ഉമ്മിച്ചി എന്ന് പറഞ്ഞാൽ ഉമ്മിയുടെ, ഫിസുമോളുടെ ഉമ്മിയുടെ ഉമ്മയാണ് കേട്ടോ. ഉമ്മച്ചീനെ കുഞ്ഞ് സഹായിച്ചു. എന്ത് സഹായം ചെയ്തു കൊടുത്തത്?
വെളുത്തുള്ളി അരിഞ്ഞെടുത്തു, ചുമന്നുള്ളി അരിഞ്ഞെടുത്ത്, സവാള അരിഞ്ഞെടുത്തു.
പിന്നെ സത്യമാണോ?
ആ.
അപ്പോൾ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഞാൻ സുബിയമ്മച്ചിയോട് ചോദിക്കൂട്ടാ, ചോദിച്ചോട്ടെ?
ആ. ആ.
ആ, വെളുത്തുള്ളിയും അപ്പോൾ സവാളയും ചെറിയുള്ളിയൊക്കെ എൻ്റെ മോൾ ഉമ്മച്ചിക്ക് അരിഞ്ഞു കൊടുത്തു. മാഷാ അല്ലാ. അപ്പോൾ നല്ല ബേബിയാണ് കേട്ടോ. നല്ല ബേബിയാണോ?
ആ.
മാഷാ അല്ലാ. അബ്ബാടെ ബേബിയാണോ?
ആ.
അബ്ബാടെയാണോ ഉമ്മിയുടെ ബേബിയാണോ?
രണ്ടുപേരും ബേബിയാ.
രണ്ടുപേരുടെയും ബേബിയാണ്. മാഷാ അല്ലാ. അപ്പം ഇങ്ങനെ ഒരു കൃത്യമായ ക്വസ്റ്റ്യൻ നമ്മളെല്ലാ ദിവസവും വൈകുന്നേര സമയത്ത് നമ്മുടെ കുഞ്ഞുങ്ങളോട് ചോദിക്കുക. ഇന്ന് അവരുടെ ജീവിതത്തിലുണ്ടായ പോസിറ്റീവായ 5 കാര്യങ്ങൾ ഇതിങ്ങനെ പതിവാക്കി നോക്കിയാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അവർക്ക് ബോധ്യപ്പെടും ഞങ്ങളും അനുഗ്രഹിക്കപ്പെട്ടവരാണ്, ഞങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് നമ്മുടെ മക്കളെത്തും. അതുപോലെ നമ്മൾ ചോദിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ കുഞ്ഞിനോട് ചോദിക്കണം, ഇന്ന് കുഞ്ഞിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പോൾ സ്കൂളിൽ കുഞ്ഞ് ചിലപ്പോൾ കുട്ടിയുടെ ടിഫിൻ ബോക്സ് ഏതെങ്കിലും കുട്ടി എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ തല്ല് കൂടിയിട്ടുണ്ടാവും. ഇതൊക്കെ നമ്മളോട് പറഞ്ഞോളണമെന്നില്ല. അങ്ങനെ ചെറുപ്പം മുതലേ എന്തുണ്ടായാലും നമ്മളോട് പറയുന്നൊരു രീതിയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ വലുതാകുമ്പോൾ പോലും അവർ വഴിതെറ്റിപ്പോകാതെ എല്ലാം പാരൻസിനോട് തുറന്നു പറയുന്നൊരു പാറ്റേണിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കരിയറിനെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും അതുപോലെ ചെയ്യൂലേ? എല്ലാവരും ചെയ്യണമെന്ന് പറഞ്ഞേ
എല്ലാരും ചെയ്യണം.
ഇൻഷാ അല്ലാ. അപ്പോൾ ഓക്കെ, എന്നാലും ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഒരു സലാം പറഞ്ഞു കുഞ്ഞാ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.